വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ മറ്റു രണ്ടുപേരെ കൂടി കൊല്ലാൻ പദ്ധതിയിട്ടെന്ന് മൊഴി. ഉമ്മ ഷെമിയുടെ ബന്ധുവായ തട്ടത്തുമല സ്വദേശികളെയാണ് കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നത്. പണം പലിശയ്ക്ക് നൽകിയിട്ട് ഇവർ ഭീഷണിപ്പെടുത്തുമായിരുന്നുവെന്ന് അഫാൻ പോലീസിന് മൊഴി നൽകി. പിതാവ് കടം വാങ്ങിയവരും അഫാനെയും മാതാവിനെയും ഭീഷണിപ്പെടുത്തിയിരുന്നതായും മൊഴിയിൽ പറയുന്നു.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ സാമ്പത്തിക പ്രതിസന്ധി തന്നെയെന്ന പോലീസ് നിഗമനം ബലപ്പെടുത്തുന്നതാണ് ഓരോ ദിവസവും പുറത്തുവരുന്ന വിവരങ്ങൾ. കൊലപ്പെടുത്തുന്നവരുടെ പട്ടികയിൽ രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് അഫാൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ബന്ധുക്കളായ രണ്ടുപേരെ കൂടി ഇയാൾ കൊലപ്പെടുത്തുവാൻ തീരുമാനിച്ചിരുന്നു. ഉമ്മ ഷെമിയുടെ ബന്ധുവായ തട്ടത്തുമല സ്വദേശികളാണിവർ. 5 ലക്ഷം രൂപ നൽകിയിട്ട് 10 ലക്ഷത്തോളം രൂപ ഇവർ തിരികെ വാങ്ങി. എന്നിട്ടും നിരന്തരം പണം ആവശ്യപ്പെട്ടിരുന്നതായും അതിനാലാണ് കൊല്ലാൻ തീരുമാനിച്ചതെന്നുമാണ് മൊഴി. പിതാവ് റഹീം പണം കടം വാങ്ങിയവരും തന്നെയും മാതാവിനെയും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. പിതാവ് വിദേശത്ത് വെച്ച് കണ്ണൂർ സ്വദേശികളിൽ നിന്ന് പണം കടം വാങ്ങിയിരുന്നു. റഹീം പണം നൽകാതെ വന്നതോടെ അഫാനെ വിളിച്ച ഇവർ ഭീഷണിപ്പെടുത്തി. ഇവരുടെ ഭീഷണി റഹീമും അഫാനും തമ്മിലുള്ള പ്രശ്നത്തിന് കാരണമായി. ഇക്കാര്യം പറഞ്ഞ് ഇവർ തമ്മിൽ വഴക്കിട്ടിരുന്നുവെന്നും മൊഴിയിലുണ്ട്. എന്നാൽ അഫാൻ പറയുന്നത് പൂർണ്ണമായി പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. റഹീമിന്റെ മൊഴി വീണ്ടും പോലീസ് രേഖപ്പെടുത്തും. Reporter, Thiruvananthapuram.